കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നൊത്തോലി ചമ്മന്തിയാണ് കേട്ടോ. നൊത്തോലി ഉണക്കമീൻ. ഇത് ചെറിയ നൊത്തോലിയാണ് കേട്ടോ, വലുതല്ല, ചെറിയ നൊത്തോലിയാണ്. കണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടൊന്ന് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയാണെങ്കിൽ ഒരു മീഡിയം സവാള നമുക്ക് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. അത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ സവാള ചെറുത ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം ഇതിനെ. നമുക്കിതിലേക്ക് ഇനി വേണ്ടത് വാളം പുളിയാണ്. ഒരു മൂന്ന് ചുള, ഭയങ്കര പുളിപ്പൊന്നും വേണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള ചെറിയ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടി ഒരു മൂന്ന് ചുള പുളി ഞാൻ ചെറുതായിട്ട് പിച്ച് അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് കഞ്ഞിക്കും ചോറിനും നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം. അത്രയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. നമുക്കിതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, ജീരകം, പാകത്തിന് ഉപ്പ്, പിന്നെ അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മീനായതുകൊണ്ടാണ് മല്ലിപ്പൊടി, വേറെ ഒന്നും നമുക്കിതിൽ വേണ്ട. നമുക്ക് മൂപ്പിച്ചതിന് ശേഷം അതിൽ കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മളിതിനെ തണുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ആ തലഭാഗവും വാല് ഭാഗവും ഒക്കെ ഒന്ന് പോയി കിട്ടും. നമുക്കതിനെ നന്നായിട്ട് വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. കണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ആ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിൽ കൂടെ ഒന്നിട്ട് ജസ്റ്റ് വറുത്തെടുക്കുക. ഇതിലൊന്ന് വന്ന പൊടിയാണ് കണ്ടത്, അല്ലെങ്കിൽ ഇതും കൂടെ ഒരുമാതിരി ആയിരിക്കും. അത് നമുക്ക് ആവശ്യമില്ല, ഇതിനെടുത്ത് കളയാം. നല്ലതായിട്ട് ഇങ്ങനെ വെന്തിട്ടുണ്ട് കണ്ടോ, വെന്ത് മൊരിഞ്ഞിരിപ്പുണ്ട്. അപ്പോഴതിലേക്ക് ഇതും നന്നായിട്ട് മൊരിഞ്ഞതാണ്, എങ്കിലും നമുക്ക് പൊടിച്ചെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇതിൽ കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുത്തതാണ്. ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് പൊടിച്ചതിന് ശേഷം ഇത് കുപ്പിയിലോ പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് സൂക്ഷിക്കാം, ഒന്നും ചെയ്യൂല കേട്ടോ. ഏകദേശം കുറച്ച് നാൾ നമുക്ക് കേടുകൂടാതെ പുറത്ത് തന്നെ ഇരിക്കും. പിന്നെ ഇത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി ഇരിപ്പുണ്ടെങ്കിൽ നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമുക്കിത് ഉപയോഗിക്കാം. അത്രയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, bye.